ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കുക. പതിവ് പോലെ ഒരുപാട് കഥകൾ പറഞ്ഞ് ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്, ഘോരമായ ശബ്ദം.
Air India one nine zero, wind three one zero six.
ഞങ്ങൾ ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള അതിഗാംഭീര്യമായ കടും കട്ടിയുള്ളൊരു ശബ്ദം.
For takeoff runway two three, Air India one nine zero.
ആ ശബ്ദം കേട്ടത് ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ, പിന്നെന്താ നടന്നത് ഞങ്ങൾക്കറിയില്ല. ഒരു പറ്റം വിദ്യാർത്ഥികൾ അവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ ഭക്ഷണം കഴിക്കണ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കാണ് വിമാനം ഇടിച്ച് നിന്നത്. കുട്ടികൾ പറയാണ്, ഘോരമായ ശബ്ദം, അങ്ങനത്തെ ശബ്ദം ഞങ്ങൾ കേട്ടില്ല. ആ ശബ്ദം കേട്ടതും പിന്നെന്താ നടന്നത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് കുട്ടികൾ കണ്ണടിഞ്ഞു പോയി, ഒരുപാട് കുട്ടികളെ ബോധം പോയി. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്നിച്ചിതറി. കുറേ ആൾക്കാർ ഓടി. എന്തൊക്കെയോ അവിടെ നടന്നിട്ടുണ്ട്, എന്തോ വലിയ ശബ്ദം. ജീവനുള്ളവർ ജീവനും കൊണ്ട് ഓടി. കുറേ വിദ്യാർത്ഥികൾ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് അടിയിലേക്ക് എടുത്തു ചാടി. ഞങ്ങൾ ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം കത്താൻ തുടങ്ങി, തീയാളി കത്താൻ തുടങ്ങി. എന്ത് ചെയ്യണം ഞങ്ങൾക്കറിയില്ല. ഒരുപാട് ആളുകൾ വെപ്രാളം കൊണ്ട് പൊട്ടി പൊട്ടി കരയുന്നു, ആരൊക്കെയോ വിളിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു. ആര് വരും, ആര് രക്ഷിക്കും? എത്രയോ നില മുകളിലാണ് ഞങ്ങൾ. എടുത്ത് ചാടിയാൽ ഞങ്ങൾക്ക് ജീവൻ ബാക്കിയുണ്ടാകുമോ ഇല്ല ഞങ്ങൾക്കറിയില്ല. പക്ഷേ എന്ത് ചെയ്യും? ഒരു പറ്റം വിദ്യാർത്ഥികൾ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കാണ് വിമാനം ഇടിച്ചിറക്കുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെ. അവരുടെ ഒരുപാട് കൂട്ടുകാർ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞു. അവരുടെ കൂട്ടത്തിലില്ല, അവരെല്ലാം മരിച്ചുപോയി. ഈ ഒരു സമയത്ത് അവരുടെ മുകളിലൂടെ പറക്കുന്ന വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ അവർക്കുണ്ടായിരുന്നു. എന്തെല്ലാം ആഗ്രഹങ്ങൾ, എന്തെല്ലാം പ്രതീക്ഷകൾ, എന്തെല്ലാം സ്വപ്നങ്ങൾ. നമ്മളെപ്പോലെ ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് സ്വപ്നങ്ങൾ, ഇതെല്ലാം പേറിക്കൊണ്ട് മറുകര തേടിയിട്ടുള്ളൊരു യാത്രയാണ്. എല്ലാവരോടും ടാറ്റ പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞ് സന്തോഷത്തോടെ ഫോട്ടോ എടുത്ത്, അമ്മേ ഞാൻ വരാം, അച്ഛാ ഞാൻ വരാം, ഉപ്പ ഉമ്മ ഞാൻ വരട്ടോ, എത്തിയിട്ട് വിളിക്കാം, ഞാൻ മെസ്സേജ് അയക്കാം, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലേ. ആ ഒരു സ്ഥാനത്ത് നമ്മളാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് പിരിയുന്നൊരു വല്ലാത്തൊരു സമയമുണ്ട്. എയർപോർട്ടിൽ നിന്ന് എല്ലാവരും ഫ്ലൈറ്റിൽ കയറി. ഒരുപാട് ആളുകൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാകും, ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഞങ്ങൾ പോവാട്ടോ, എത്തിയിട്ട് വിളിച്ചാട്ടോ, എത്തിയിട്ട് മെസ്സേജ് അയക്കാം.
എന്നാൽ വിമാനം ടേക്ക് ഓഫ് ചെയ്തു എന്നുള്ള സന്തോഷത്തോടെ അവരെല്ലാവരും ഫ്ലൈറ്റിലിരിക്കുന്നൊരു സന്ദർഭം. ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല വിമാനം ടേക്ക് ഓഫ് ചെയ്ത് അങ്ങ് പൊങ്ങിയതും പൈലറ്റ് ഉറക്കെ ഉച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ട്, മെയ്ഡേ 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 എന്നൊരു വേർഡ്. ആ ഒരു വേർഡ് പൈലറ്റ് ഉറക്കെ വിളിച്ച് പറയുമ്പോൾ കൺട്രോൾ റൂമിലേക്ക് ആ ഒരു വേർഡ് അവർ കേട്ടിട്ടുണ്ടാകും. അവരതിന് പരിഹാരം കാണണം, ഒരു പരിഹാരം കണ്ടെത്തണം എന്ന് അവർ ചർച്ച ചെയ്യും മുമ്പേ വിമാനം ഇവിടെ ഇടിച്ചിറങ്ങുകയാണ് ചെയ്തത്. എന്തെല്ലാം പ്രതീക്ഷകൾ, എന്തെല്ലാം ആഗ്രഹങ്ങൾ, എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു പോയി. ചില സമയം അങ്ങനെയാ, ചില വിധികളൊക്കെ അങ്ങനെയാ, നമുക്ക് നോക്കി നിൽക്കാനേ പറ്റൂ, പരിഹാരം നമുക്ക് കാണാൻ കഴിയൂല. ആ പൈലറ്റിൻ്റെ ആ ഒരു നിമിഷം ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും ആ മനുഷ്യന്. വിമാനം കയ്യിൽ നിന്ന് കൺട്രോൾ പോയി, ഇനി എന്ത് ചെയ്യും? ഇടിച്ചിറക്കല്ലാതെ നിർവാഹമില്ല. പക്ഷെ ഇടിച്ചിറക്കിയാൽ വിമാനം കത്തും, ഒരുപാട് ആളുകളുടെ ജീവൻ പോകും. ആ വെപ്രാളത്തോടെയുള്ള സമയം നമ്മളും ചിന്തിച്ചു നോക്കി. ആ ഒരു സമയം വിമാനം ഇടിച്ചിറക്കുമ്പോഴും ഘോരമായ ശബ്ദത്തോടെ വിമാനം ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് തകർന്നു വീഴുന്ന നിമിഷമുണ്ട്. ആ ഫ്ലൈറ്റിലുണ്ടായ ഒരുപാട് പേര് മരിച്ചു. രണ്ടാളൊഴികെ എല്ലാവരും മരിച്ചു. ഒരാൾ ഫ്ലൈറ്റിൽ നിന്ന് രക്ഷപ്പെട്ടു, മറ്റൊരാൾ ഫ്ലൈറ്റ് മിസ്സായത് കൊണ്ട് ഫ്ലൈറ്റിൽ കയറാൻ പറ്റിയില്ല. ആലോചിച്ച് നോക്കി, എത്ര കുടുംബങ്ങൾ, എന്തെല്ലാം പ്രതീക്ഷകൾ, എന്തെല്ലാം ആഗ്രഹങ്ങൾ. ആ ഫ്ലൈറ്റിൽ നിന്ന് രക്ഷപ്പെട്ട സുഹൃത്ത് പറയുന്നുണ്ട്, ഞാൻ രക്ഷപ്പെട്ടത് തന്നെ എൻ്റെ ഭാഗ്യമാണ്. ഞാൻ എടുത്ത് ചാടിയതൊന്നല്ല, ഞാൻ തെറിച്ച് വീണതാ. ഞാൻ തെറിച്ച് വീണ് ആ ഒരു സമയം എനിക്ക് ബോധമില്ലേ. ബോധം വന്നപ്പോൾ ഞാൻ എണീറ്റ് ഓടി. ഞാൻ ചുറ്റും നോക്കിയപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, എന്താ നടന്നത്, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എൻ്റെ ചുറ്റും ഒരുപാട് ആളുകൾ കരിഞ്ഞുണങ്ങിപ്പോയി, കത്തിപ്പോയി, പച്ചയായ ശരീരം കത്തിപ്പോയി. ഈ ഒരു കാഴ്ച കണ്ടിട്ട് എൻ്റെ മരവിപ്പ് മാറുന്നില്ല. ഞാൻ അന്താളിച്ചു പോയി. വല്ലാത്തൊരവസ്ഥ. ആ മനുഷ്യൻ ഇപ്പോഴും ആ ഷോക്കിലാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ കൂടെയുള്ള ഒരുപാട് ആളുകൾ മരിച്ചുപോയി, താൻ മാത്രം ബാക്കിയായി. എന്തെല്ലാം പ്രതീക്ഷകൾ, എന്തെല്ലാം കഥകൾ അവർ തമ്മിൽ പറഞ്ഞിട്ടുണ്ടാകും. ആ ഒരു സുഹൃത്ത് പറയാം, എനിക്കതിൻ്റെ മരവിപ്പ് ഇപ്പോഴും മാറുന്നില്ല. അതുപോലെ തന്നെ ആ സ്ത്രീയും, അവർ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് നേരം വൈകിയതാ. എയർപോർട്ടിലേക്ക് ഓടിപ്പാഞ്ഞ് കിതച്ച് വരുന്നൊരു സന്ദർഭമുണ്ട്. എത്തിയതും ഇനി കയറാൻ പറ്റൂല, ടൈമില്ല, തിരിച്ചു പോകണമെന്ന് പറയാം. ഒരുപാട് വിഷമിച്ചു, എനിക്ക് പോകാൻ പറ്റൂലല്ലോ. പക്ഷേ വിമാനം പൊന്തി അല്പമായപ്പോഴേക്കും ആ വിമാനം തകർന്നു വീണു എന്ന വാർത്ത കേട്ടു. ഈ സഹോദരി പറയാ, ഞാൻ ആകെ അന്താളിച്ചു പോയി. എനിക്ക് പോയി എൻ്റെ ശരീരത്തിന് ആ മരവിപ്പ് പോകുന്നില്ല. ആ ഒരവസ്ഥയെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. രണ്ട് പേരാണ് അങ്ങനെ രക്ഷപ്പെട്ടത്. ഇനി ആർക്കും ഇത്തരം അവസ്ഥകൾ എത്തിപ്പെടാതിരിക്കട്ടെ, ഇത്തരം അവസ്ഥകളിൽ തൊട്ട് നമ്മളെ കാക്കുമാറാവട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ലോകത്തോട് വിട പറഞ്ഞ ഈ ആളുകൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ദുആ ചെയ്യാം, പ്രാർത്ഥിക്കാം. അവരുടെ കുടുംബത്തിനൊക്കെ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള മനസ്സ് കൊടുക്കട്ടെ എന്നൊക്കെ നമുക്ക് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. ഇല്ലാതെ നമുക്കിനി ഒന്നും ചെയ്യാനില്ല. സംഭവിക്കേണ്ടത് സംഭവിച്ചു. അവരെല്ലാം ഇന്ന് നമ്മെ വിട്ടുപോയി. ഈ ഒരവസ്ഥ നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമല്ല. ആ ഒരവസ്ഥ അവിടെ ഉള്ളവർക്കറിയാം എത്രമാത്രം അതിൻ്റെ ആഴമുണ്ട്.